ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലിടുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് നമുക്ക് എല്ലാ സമയത്തും പൂ വിരിയുന്നതും എല്ലാ കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അസേലിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പെട്ടെന്ന് പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിപ്പോൾ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് അയക്കുന്നത്. ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഡബിൾ ഷെയ്ഡ് കളറിലുള്ള അസേലിയ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം പൂ വിരിഞ്ഞ പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാല് എക്സ്ട്രാ വേറെ കളറുകളും ഉണ്ട്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതും കരിയിലയാണ് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് പോട്ട് മിക്സിൽ കലർത്തിയിടേണ്ട ഒരു ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. അടുത്തായിട്ട് നമ്മൾ കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റും നമുക്ക് ഇതേപോലെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ പൂ വിരിയാൻ ഒരു ഇച്ചിരി സമയം എടുക്കുന്നു മാത്രം. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ അതിമനോഹരമാണ്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ റോസാപ്പൂവിൻ്റെ ഒരു സാദൃശ്യം തോന്നും. അത് തന്നെ റോസാപ്പൂ പോലെ തന്നെയാണ് നമുക്ക് തോന്നാറുള്ളതും. നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തായിട്ട് നമ്മൾ കോമ്പോയിലിടുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ളതും ഈ കോംബോ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ കോംബോ ഇടുന്നത്. നമ്മൾ പന്ത്രണ്ട് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ പ്രകാരമാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ എന്താ പറയുക, ഇൻഡോറിലോ ഇൻഡോറിലോ ഔട്ട്ഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഇതേപോലെ ഇങ്ങനെ ബുഷായിട്ട് വളർ വരുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പൂ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാം. പക്ഷേ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്കിത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. നമുക്ക് എന്താ പറയുക, ചെടി വളർത്താൻ അറിയാത്തവർക്കും നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇവ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മാത്രം മതി. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ നമ്മൾ കൊടുക്കുന്നത് അഞ്ച് കളറാണ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാം. പിന്നെ ചില സ്ഥലങ്ങളിലെ മണ്ണിൻ്റെ വളക്കൂറിനനുസരിച്ച് പിന്നെ നമ്മുടെ പൂക്കളിനൊക്കെ ഒരു കളർ ചേഞ്ച് വരാറുണ്ടെന്ന് ചിലർ പറയാറുണ്ട്. അത് നമ്മുടെ പി എച്ച് യുവിൻ്റെ ഇത് പ്രോബ്ലം കൊണ്ട് വരുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഇത് ഈ പൂവ് ഒരാഴ്ചകളോളം അങ്ങനെ നിലനിൽക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിന് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. വേറെ മറ്റുള്ള പ്ലാന്റിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രേഞ്ചിയ പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് റെസിഡോ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Red, white, yellow, pink. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോ കാണിക്കുന്നത്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് റെസിഡോ.